ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, ഇന്ന് ഭയങ്കര നല്ല ദിവസം കേട്ടോ. എന്താ വെച്ചാൽ അധികം ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. വെയിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളുള്ള സ്ഥലം നോക്കൂ, ഈ ഒരു ആൽമരത്തിന്റെ ചോട്ടിലാണ്. ഈ ആൽമരം എവിടെയാണെന്നറിയണ്ടേ? നോക്കി, നമ്മളെ വിഘ്നേശ്വര അമ്പലത്തിന്റെ അടുത്താട്ടോ. അതായത് ഇവിടെ വടകര കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ, എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കൂ, നമ്മൾ ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഡയറക്റ്റ്, അതായത് ഹൈവേന്ന് ഡയറക്റ്റ് വന്ന് അവിടുന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഇടവഴിയിലൂടെ വന്ന് കിട്ടിയ ഒരു അമ്പലമാണ്. എന്തോ ദൈവമായിട്ട് കൊണ്ടു തന്ന ഒരു അമ്പലമാട്ടോ. അതായത് ഭയങ്കര രീതിയിൽ ചൂടും ഇറിറ്റേഷനൊക്കെ ആയിരുന്നു ഇന്നലെ. സ്റ്റേയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇന്നലെ, ഉറങ്ങിയിട്ടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇന്നൊന്നും ഉറങ്ങണം കേട്ടോ. നോക്കൂ, ഈ ആലിൻ്റെ സൈഡിലൊന്ന് കിടന്ന് ഉറങ്ങേണ്ടി വരും കുറച്ച് സമയം. എന്താ വെച്ചാൽ ഇന്നലെ ഫോണും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ആയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ഫോളോവേഴ്സ് ആയാലും നമുക്ക് സ്റ്റേ ഒപ്പിച്ച് തരാൻ പറഞ്ഞ ടീംസ് ആണെങ്കിലും അവരൊന്നും ആരും നമ്മൾക്ക് ബന്ധപ്പെടാൻ പറ്റിച്ചില്ല. അതുകൊണ്ട് മാത്രം ഇന്നലെ സ്റ്റേ കിട്ടാണ്ട് നമ്മളെ തെരുവിലായത് കേട്ടോ. അതായത് കുറേ ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് നല്ല രക്ഷ നേടാൻ വേണ്ടിയിട്ട് പല സ്ഥലത്ത് പല രീതിയിൽ നമ്മൾ ഒളിച്ചിട്ടൊക്കെ നിന്നു കേട്ടോ. അണ്ണനുള്ളതുകൊണ്ട് അത് ഭയങ്കര അഗ്രസീവ് ആവും. വേറെ ഡോഗെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് കുറേയെല്ലാം കുറച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ഡോഗ്സും കാര്യങ്ങളൊക്കെ വന്ന് കൂടും. അതായത് ഗ്യാങ് ആയിട്ടുള്ള ഡോഗ്സ് ഉണ്ടാവില്ല. ഇവരെ ഇവൻ്റെ ശബ്ദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാര് പുതിയ അതിഥി നമ്മളെ ഏരിയയിലേക്ക് ആരെയാണ് ഇവരെ പെർമിഷൻ തന്നെന്നെല്ലാം പറഞ്ഞിട്ട് ചോദിക്കാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും. അതായത് ഡോഗ്സാട്ടോ. നോക്കൂ, അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. രാവിലെ തന്നെ നമുക്ക് നല്ല അടിപൊളി ആൽമരം കിട്ടി. പോരാത്തതിന് നമ്മൾ നല്ല കിലോമീറ്റർ ഓടിച്ചിട്ടോ, എഴുപത് കിലോമീറ്ററിന് മുകളിലാണ് ഇന്നലെ നമ്മൾ രാത്രി രാത്രി മാത്രമായിട്ട് ഓടിച്ചത്. അതായത് ഭയങ്കര രീതിയിലുള്ള സമ്മർദ്ദം കൊണ്ട് നമ്മൾ ഓടിച്ചു പോയതാട്ടോ. പെട്രോൾ പമ്പും കാര്യങ്ങളൊന്നുമില്ല. വട കണ്ണൂർ തൊട്ട് വടകര വരെയുള്ള സ്ഥലങ്ങളിൽ, അതായത് ഏകദേശം ഇരുപത് കിലോമീറ്ററെല്ലാം കളഞ്ഞ് കഴിഞ്ഞാലാണ് ഒരു പെട്രോൾ പമ്പ് കിട്ടുക. ചില പെട്രോൾ പമ്പിലൊക്കെ ഭയങ്കര ഡോഗ്സ് ആയിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് ഇന്നത്തെ ദിവസം അടിപൊളി തന്നെ. നോക്കൂ, അവിടെ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട്, പേര് ഞാൻ പറഞ്ഞുതരാം. ആള് ചാർജറെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എൻ്റെ മൊബൈലിൽ ചാർജ് ഇല്ല, രണ്ട് മൊബൈലും ചാർജ് ഇല്ല. അപ്പൊ ചാർജറിന്റെ പിന്നും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നോട്ട് പേര് പറഞ്ഞേ.
അതീന്ദ്ര.
ഏ അതീന്ദ്ര കേട്ടോ.
അതീന്ദ്ര.
ഇവന്റെ വീട് ഇവിടെ തന്നെ കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നിന്നപ്പോ നമ്മളെ കണ്ടുമുട്ടിയതാണ്. പൈസ. അപ്പൊ നോക്കൂ, നമ്മളിനി ഇവിടുന്ന് പോകുന്നത് എപ്പാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം നമ്മൾ പോകട്ടോ. നാല് മണിയാകുമ്പോൾ നമ്മൾ കോഴിക്കോടേക്ക് പോകും. ഇവിടുന്ന് കോഴിക്കോടേക്ക് ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ.
അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം കോഴിക്കോട് പോയി അവിടെ എവിടെയെങ്കിലും നമുക്ക് സ്റ്റേ കിട്ടുമോ നോക്കണം. ഒന്നാമത് തെരുവ് നായ്ക്കളെ കൊണ്ട് വല്ലാത്ത ചൊറ, അതായത് സ്ട്രീറ്റ് ഡോഗ്സും കാര്യങ്ങളൊക്കെ ചില ചില ഡോഗ്സുകളും ഭയങ്കര അഗ്രസീവ് ആയിരിക്കും. അതായത് നമ്മ എന്നെ കണ്ടു കഴിഞ്ഞാലും അണ്ണനെ കണ്ട് അണ്ണൻ്റെ ശബ്ദം സ്മെല്ലൊക്കെ കണ്ടു കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര രീതിയിൽ അഗ്രസീവ് ആവും. ഗൈസ് നോക്കൂ, നമ്മൾ പോകുന്ന വഴിയിൽ കുറേ പേര് നമ്മളെ കാണാനെത്തിയിട്ടുണ്ട്. കുറേ പേര് നമ്മളോട് സംസാരിച്ച് കുറേ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. പക്ഷേ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ഒരു കയ്യിൽ മൊബൈൽ വെച്ച് പിടിച്ച് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത് ചെറിയ റോഡാണ്, റോഡ് പണി നടക്കുന്നത് കൊണ്ട് അതാണ് മെയിനായിട്ടുള്ള കാരണം. ഇവിടുന്ന് ഇനി നോക്കൂ കോഴിക്കോട് വരെ ഈ ഒരു പണി നടക്കുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല റോഡാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല. നോക്കൂ, അതുകൊണ്ട് മാത്രം കേട്ടോ വീഡിയോസിൽ കുറേ പേരെ കൊണ്ടുവരാൻ പറ്റാത്ത. അങ്ങനെ നമ്മൾ ഇവിടെ സൈക്കിൾ വെച്ചപ്പോൾ നമ്മളെ കാണാൻ കുറേ പിള്ളമാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഇന്ന് വൈകുന്നേരം മീറ്റാക്കി നമുക്ക് ഇവിടുന്ന് ഇനി കോഴിക്കോടേക്ക് പോകണം. അതായത് ഒരു നാല് മണിയാകുമ്പം, വൈകുന്നേരം നാല് മണിയാകുമ്പം കോഴിക്കോടേക്ക് പോകണം. ഒരു ശാന്ത സമയമാകുമ്പോൾ ഇന്ന് കോഴിക്കോട് എനിക്ക് സ്റ്റേ ചെയ്യും കേട്ടോ. അവിടുന്ന് ശേഷമില്ലേ ബാക്കി കാഴ്ചകൾ ഞാൻ വീഡിയോസിൽ കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം കേട്ടോ.